ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഇവിടെയും സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സ്പൈസി ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചെറിയ കുട്ടികൾക്ക് വരെ ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലോ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു 3 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണ്ടേ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ സ്പൂണോ അല്ലെങ്കിൽ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു സവാള, ചെറിയ സവാള ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും പിന്നെ ഒരു തക്കാളി അതിൻ്റെ ഉള്ളിലെ കുരു കളഞ്ഞതിന് ശേഷം അരിഞ്ഞെടുത്തതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാപ്സിക്കത്തിൻ്റെ പകുതി കാപ്സിക്കം ചെറുതായി അരിഞ്ഞതും പിന്നെ 2 പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് ടോസ്റ്റ് ചെയ്യുമ്പോൾ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മുട്ടൻ്റെ ബാറ്ററിൽ ഓരോ ബ്രെഡായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അത് ഇതുപോലെ പാനിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അതിലുള്ള വെജിറ്റബിൾസും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെജിറ്റബിൾസ് ഇത്ര ഒന്നും വെക്കണമെന്നില്ല കേട്ടോ. എനിക്ക് വെജിറ്റബിൾസ് കടിക്കണ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കേട്ടോ ഒന്നും കൂടി കുറച്ചും കൂടി കൂടുതൽ വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണ്ടേ, മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ രണ്ടും ഇതുപോലെ മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ടപ്പം ഇതിൻ്റെ പുറത്ത് ഇനി വെജിറ്റബിൾസ് ഒന്നും കാണില്ലല്ലോ, അപ്പം കുറച്ചും കൂടി വെജിറ്റബിൾസ് ഇതിൻ്റെ പുറത്ത് മറിച്ചിട്ട ഭാഗത്തും കൂടി ഒന്ന് വെച്ച് കൊടുക്കണ്ടേ. ഇനി ഒരു 1-2 മിനിറ്റും കൂടി കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറ്റേ ഭാഗവും നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണ്ടേ. അപ്പം ഇവിടെ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വെറൈറ്റി വീഡിയോസുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.